കെവിൻ പീറ്ററിന്റെ പുതിയ വെളിപാടെന്ന് കേട്ടു നോക്ക്.
പക്ഷെ സതിയുടെ തുടക്കം എവിടുന്നാണെന്ന് ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ?
ചില്ലറ തൊലിക്കെട്ടിയൊന്നുമല്ല,
ഏതെങ്കിലും ചരിത്രം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഇവിടെ മുഗളന്മാരും മുഹമ്മദിൻ ഗോറിയുടെ കാലം തൊട്ട് ഇന്ത്യയെ അവർ ആക്രമിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്?
എന്റെയൊക്കെ തൊലി കൊണ്ടേ ചെണ്ട ഉണ്ടാക്കിയാൽ കൂലി റിട്ടേൺ അത്രയും കട്ടിയാ.
യുദ്ധത്തിൽ തോൽപ്പിച്ച അല്ലെങ്കിൽ തോറ്റ മുറിവേറ്റ മുറിവേറ്റ് കിടക്കുന്നതോ മരിച്ചതോ ആയ അല്ലെങ്കിൽ തോറ്റോടിയതായ സൈനികരുടെ ഭാര്യമാരെ ലൈംഗിക അടിമകളാക്കി കൊണ്ടുപോകും.
ഉം. ഓ, നുണ പറയുന്നതിന് എന്തെങ്കിലും ലജ്ജ ഉണ്ടോ നോക്കിക്കേ.
സ്വന്തം ഭർത്താവ് അല്ലെ സ്വന്തം മകൻ അല്ലെ സ്വന്തം ആങ്ങള രണഭൂമിയിൽ അടരാടി വീരചർമ്മം പ്രാപിച്ച് അവന്റെ ശവശരീരം അവിടെ കഴുകന്മാർ കൊത്തിവലിക്കുമ്പോൾ ഈ പോകുന്ന വഴി അവളുടെ കണ്ണീര് വറ്റുന്നതിന് മുമ്പ് തന്നെ അവളെ പൂർണ്ണ നഗ്നയാക്കി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടും.
ഉം. ഉം, ഉം, ഉം. ശരിയാക്കി തരാം.
അതിലും ഭേദമാണ് തന്റെ ഭർത്താവിന്റെ മരണം അറിഞ്ഞത് സ്വന്തം ചിതയൊരുക്കിയിട്ട് അതിനകത്ത് ചാടി മരിക്കുന്നതെന്ന്.
എന്നിട്ട് നിന്നെ സമ്മതിച്ചടാ. ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള നിന്റെയൊക്കെ ആ ഒരു ആ സായിപ്പന്മാരെ കളിയുണ്ടല്ലോ, സമ്മതിച്ചു സമ്മതിച്ചടാ. അതിൻ്റെ ആ ബ്ലഡിന്റെ ഗുണം നീ കാണിക്കും. ജമിനി, സായിപ്പിന് കാളയിലുണ്ടായ ഒരുത്തൻ പറയുന്നു, മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഹിന്ദു സ്ത്രീകൾ സതി ആചരിച്ചിരുന്നത് എന്നത് ശരിയോ തെറ്റോ? ജമിനി?
ഹിന്ദു സ്ത്രീകൾ സതി ആചരിച്ചിരുന്നത് മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു എന്നത് തെറ്റായ വിവരമാണ്. സതി എന്നത് മുഗൾ ഭരണകാലത്തിന് മുൻപേ നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു. ഭർത്താവിന്റെ മരണശേഷം ഭാര്യ ജീവനോടെ ചിതയിൽ ചാടി മരിക്കുന്ന ആ ദുരാചാരം പല നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക.
ജമിനി, മുഗൾ ഭരണാധികാരികളിൽ സതി നിർത്തലാക്കാൻ വേണ്ടി പരിശ്രമിച്ച ഭരണാധികാരി ആരാണ്?
മുഗൾ ഭരണാധികാരികളിൽ അക്ബർ ചക്രവർത്തിയാണ് സതി നിർത്തലാക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. കൂടുതൽ വിവരങ്ങൾ അറിയണോ?
അറിയണം അറിയണം. ഹിന്ദു സ്ത്രീകൾ മുഗളന്മാരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, വിധവകളായ ഹിന്ദു സ്ത്രീകൾ രക്ഷ നേടാൻ വേണ്ടിയാണോ സതി ആചരിച്ചിരുന്നത്?
ആദ്യകാലത്ത് രജപുത്ര സ്ത്രീകൾ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായി സ്വയം തീ കൊളുത്തി മരിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഭർത്താവിന്റെ ചിതയിൽ ചാടി ജീവനൊടുക്കുന്ന രീതിയിലേക്ക് മാറി. അക്ബർ ചക്രവർത്തി
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. രജപുത്രന്മാരെന്ന് പറഞ്ഞാൽ ഹൈന്ദവ സഹോദരങ്ങളാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് സാധാരണക്കാരായ സ്ത്രീകൾ എന്ത് ചെയ്തിരുന്നത്? സതി ആചരിച്ചിരുന്നതാണ് ജമിനി പറയുന്നത്. എന്നാൽ മുഗൾ ഭരണാധികാരിയായ അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ഇത് നിർത്തലാക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് പരിശ്രമിച്ചു, ആഹ്വാനം നടത്തിയെന്ന് ജമിനി തന്നെ പറയുന്നു.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക.
ജമിനി, ഒന്നും കൂടെ ക്ലാരിറ്റി തരണം. മുഗളന്മാരുടെ കാലഘട്ടത്തിലാണോ സതി ആരംഭിച്ചത്, അല്ല അതിനു മുമ്പുണ്ടോ?
സതി മുഗളന്മാരുടെ കാലത്തല്ല ആരംഭിച്ചത്. അത് അതിനും എത്രയോ മുൻപേ നിലവിലുണ്ടായിരുന്ന ഒരു ആചാരമായിരുന്നു. മുഗൾ ഭരണകാലത്ത് അത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അക്ബർ ചക്രവർത്തി സതി നിരോധിക്കാൻ ശ്രമിച്ചതായി ചരിത്രരേഖകളുണ്ട്.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക.
കെവിൻ പീറ്ററെ, എങ്ങോട്ടാ മോനെ? എടാ, നിന്റെയൊക്കെ കൂട്ടത്തിൽ നേരാവണ്ണം നല്ല പിതാക്കന്മാർക്ക് ജനിച്ച ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു പരസ്യ സംവാദത്തിന്. സതി, ഭർത്താവില്ലാത്ത വിധവകളായ ഹൈന്ദവ സ്ത്രീകൾ മുഗളന്മാരുടെ പീഡന പർവ്വത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സ്വയം തീയിൽ ചാടി ആത്മഹത്യയിലാണ് അവരുടെ പീഡനം ഏൽക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് സമൂഹത്തിൽ തെറ്റായ പ്രചരണം നടത്തിയിട്ട് സാധാരണക്കാരായി ഹിന്ദു മനസ്സിൽ വിദ്വേഷം പരത്താൻ വേണ്ടി പണ്ട് സായിപ്പന്മാരെടുത്ത അവരുടെ ചോര തന്നെയാണല്ലോ ആ പണിയില്ലേ നീ എടുക്കുന്നത്. ഏതെങ്കിലും തൻ്റെ ഇടമുള്ള, അങ്ങനെ പറയും, ഞാൻ ഈ ഭാഷയൊന്നും ഉപയോഗിക്കാറില്ല, ആണത്തമുള്ള നല്ല അച്ഛനും അമ്മയും പറഞ്ഞ ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ, അത് ഇനി കാസക്കാരനാകട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘപരിവാറുകാരനാകട്ടെ, ആണായി പറഞ്ഞ ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഏതെങ്കിലും ആധികാരികമായ സോഴ്സിൽ നിന്ന് നിങ്ങൾ ഈ പറഞ്ഞതിന് തെളിവ് കാണിച്ചാൽ ഒരു ലക്ഷം രൂപ, ദേ ഇവിടുന്ന് പ്രഖ്യാപിക്കും, ഒരു ലക്ഷം രൂപ ഞാൻ തരും സമ്മാനമായിട്ട്. ഒരു ലക്ഷം എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചോ, ആ റെഫറൻസ്, ആധികാരിക റെഫറൻസ്. നീയൊക്കെ അപ്പം ചുട്ടുണ്ടാക്കിയതല്ല, നിന്റെയൊക്കെ വിദ്വേഷ തലേന്നുണ്ടായതല്ല. ഏതെങ്കിലും ആധികാരിക ചരിത്ര പണ്ഡിതന്മാർ ആധികാരിക റെഫറൻസിൽ അത്തരമൊരു പരാമർശം നടത്തിയിട്ടുണ്ട് എന്ന് എൻ്റെ വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ മെസ്സേജിലേക്ക് അയച്ചാൽ ഒരു ലക്ഷം രൂപ അപ്പം ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യും. ആണത്തുള്ളവന്മാർക്ക് ഏറ്റെടുക്കുക. നീയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ, നിന്റെയൊക്കെ അച്ഛനപ്പന്മാരുണ്ടല്ലോ മറ്റേ വെള്ളക്കാര്, അവരും ഈ നാട്ടിൽ ഹിന്ദു മുസ്ലിമിനെ തന്നെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഇതേ പണി തന്നെ എടുത്തത്. പറഞ്ഞ മനസ്സിലായേ? അതുകൊണ്ട് ഈ ആണത്തമുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഇതിന് ആധികാരികമായ ഒരു തെളിവ് കാണിക്കും. ഒരു ലക്ഷം രൂപ ഞാൻ സമ്മാനം തരും.